അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരിദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാവർക്കും ഇരുലോകത്തും സന്തുഷ്ട സമാധാന ആരോഗ്യത്തോടു കൂടിയുള്ള മുറാദുകൾ ഹാസിലായിട്ടുള്ള ദീർഘായുസുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് വേണ്ടപ്പെട്ടവർ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെയും നമ്മുടെയും എല്ലാ ചെറുതും വലുതുമായ തെറ്റുകൾ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പുറത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, നാമൊക്കെയും നമ്മുടെ സൗന്ദര്യത്തിന് വളരെ വലിയ വില കൽപ്പിക്കുന്നവരാണല്ലോ. പ്രത്യേകിച്ചും നമ്മുടെ പെങ്ങന്മാർ, നമ്മുടെ സഹോദരിമാർ. അവരൊക്കെയും അവരുടെ സൗന്ദര്യമൊന്ന് വർദ്ധിപ്പിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അവർ ജീവിതത്തിൽ പല കാര്യങ്ങൾ കൊണ്ടും പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ മുഖസൗന്ദര്യം വർദ്ധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ക്രീമുകളൊക്കെ പണം ചിലവാക്കി വാങ്ങി, അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് മുഖസൗന്ദര്യം വർദ്ധിക്കാനുള്ള ഒരുപാട് വീഡിയോകളൊക്കെ കണ്ട് അതിനുള്ള പരിശ്രമത്തിലാണ് ഒരുപാട് സഹോദരിമാരും. അവരെ ഞാൻ കുറ്റം പറയുകയല്ല. മുഖസൗന്ദര്യം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. അത് പുരുഷന്മാരായാലും സ്ത്രീകൾക്കായാലും. പക്ഷേ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് സ്ത്രീകളാണ്. അത് നമുക്ക് മനസ്സിലാക്കാൻ അവരെയും കൂട്ടി നമുക്ക് പുറത്തു പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അവർക്ക് അവരുടെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ഒന്ന് ഇട്ട് ചമഞ്ഞൊരുങ്ങുമ്പോൾ എങ്ങനെയായാലും ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ സമയം എന്തായാലും അതിനു വേണ്ടി അവർ ചെലവഴിക്കും. എന്നാൽ പുരുഷന്മാരും അതേപോലെ മേക്കപ്പൊക്കെ ഇട്ട് ചമഞ്ഞൊരുങ്ങുന്നവർ ഉണ്ടാകും. വളരെ ചുരുക്കം ആൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പുരുഷന്മാർ സാധാരണ കുളിച്ച് ഫ്രഷായി നല്ല വൃത്തിയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് അവർ വേഗം ഇറങ്ങും. അവർ അത്ര സമയമെടുക്കില്ല, മേക്കപ്പിനൊന്നും അവർ സമയം ചെലവാക്കില്ല. സഹോദരിമാരാണ് ഏറ്റവും കൂടുതൽ അവരുടെ സൗന്ദര്യം ശ്രദ്ധിച്ച് നടക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ അള്ളാഹുവിന്റെ മുന്നിലും അള്ളാഹുവിന്റെ മലക്കുകളുടെ മുന്നിലും മറ്റു വിശ്വാസികളുടെ മുന്നിലും അവന്റെ മുഖവും അവന്റെ ഹൃദയവും പ്രകാശിച്ചു കൊണ്ടേയിരിക്കുമെന്ന് ഒരുപാട് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. അപ്പോൾ വിശ്വാസികൾ അവരുടെ കർമ്മങ്ങൾ കൊണ്ട് എപ്പോഴും സൗന്ദര്യവാന്മാരും സൗന്ദര്യവതികളുമായിരിക്കും. നമുക്കറിയാം, ഇന്ന് ഒരുപാട് ആളുകളും മുഖസൗന്ദര്യത്തിന് വേണ്ടിയിട്ട് ഫേഷ്യൽ ചെയ്യുന്നു. അതുപോലെ തന്നെ പല പല ക്രീമുകൾ മുഖത്ത് തേക്കാറുണ്ട്. അതുപോലെ തന്നെ ബ്യൂട്ടി പാർലറിൽ സ്ഥിരം പോകുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെ പണം ചിലവാക്കി എങ്ങനെയെങ്കിലും ഒന്ന് മുഖസൗന്ദര്യം വർദ്ധിച്ച് കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്.
എന്നാൽ ഇതൊക്കെയും ചെയ്യുന്നത് കൊണ്ട് മറ്റുള്ള ആളുകളുടെ മുന്നിൽ നമ്മുടെ മുഖത്തിന് കുറച്ച് നേരമേ ആ തിളക്കമായി നിൽക്കുകയുള്ളൂ. ആ തിളക്കം കുറച്ച് നേരം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പിന്നീടും അത് ചെയ്യേണ്ട ഒരു അവസ്ഥയാകും വരിക. മാത്രമല്ല, ഇങ്ങനെയുള്ള ക്രീമുകളൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് ചർമ്മത്തിൽ പല രോഗങ്ങളും വരാനും സാധ്യതയുണ്ട്. എന്നാൽ ഒരുപാട് ആളുകൾ കൂടുതൽ പ്രാവശ്യം ഈ ക്രീമുകൾ മുഖത്ത് ഉപയോഗിച്ചത് കൊണ്ട് അവരുടെ മുഖത്ത് ഒരുപാട് കുഴികളും കറുത്ത പാടുകളൊക്കെ വന്ന് മുഖം അലങ്കോലമായ ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് അവർ എന്നും ജീവിതത്തിൽ വലിയ വിഷമം അനുഭവിക്കുന്നവരുമുണ്ട്. പിന്നീടായിരിക്കും അവർ ഖേദിക്കുക, ഇതൊന്നും തേക്കണ്ടായിരുന്നു, ആദ്യമുള്ള ഭംഗിയും കൂടി ഇപ്പോൾ ഇല്ല എന്ന് പിന്നീടായിരിക്കും അവർക്ക് മനസ്സിലാകുക. അതുകൊണ്ട് അങ്ങനെയുള്ള ക്രീമുകളൊക്കെ തേക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അമിതമായി അതൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ മുഅ്മിനീങ്ങളായ സഹോദരി സഹോദരന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് എപ്പോഴും ഒരു ഭംഗി നൽകിക്കൊണ്ടേയിരിക്കും. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ ഭംഗിയുള്ള ആളാണ്. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വതആല ഭംഗിയെ വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ആളും കൂടിയാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവരെയും പല രീതിയിലും പല കോലത്തിലും പല നിറത്തിലും പല സ്വഭാവത്തിലുമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചിട്ടുള്ളത്. എന്നാൽ അള്ളാഹുവിൻ്റെ മുന്നിൽ എല്ലാ അടിമകളും വലിയ സൗന്ദര്യവാനും സൗന്ദര്യവതികളുമാണ്. എന്നാൽ ഈമാനുള്ള ആളുകളുടെ മുഖത്ത് വലിയ സൗന്ദര്യം, എപ്പോഴും നല്ല പ്രകാശം അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് കൊടുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഈമാൻ വർദ്ധിക്കുവാനും സൗന്ദര്യം വർദ്ധിക്കുവാനും നമുക്ക് വേണ്ടി പഠിപ്പിച്ചു തന്ന ഏറ്റവും വലിയ ഒരു കാര്യമാണ് നിസ്കാരം എന്നത്. അതും രാത്രി സമയങ്ങളിലെ നിസ്കാരം നിങ്ങൾ ധാരാളം വർദ്ധിപ്പിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. രാത്രി സമയങ്ങളിൽ നിസ്കാരത്തിൻ്റെ റക്അത്തുകൾ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ റക്അത്തുകൾ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മുഖം പകൽ സമയങ്ങളിൽ മുഖം സൗന്ദര്യം വർദ്ധിച്ച് അവൻ്റെ മുഖം പ്രകാശിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അതായത് രാത്രി സമയങ്ങളിൽ നമ്മൾ ധാരാളം അള്ളാഹുവിന് ഇബാദത്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ഫ്രീയായി, നമ്മുടെ മനസ്സിലെ എല്ലാ ടെൻഷനുകളും വിഷമങ്ങളൊക്കെ പോയി. നമ്മുടെ മനസ്സിൻ്റെ ടെൻഷനുകളും വിഷമങ്ങളും പോയാൽ തന്നെ നമ്മുടെ മുഖം പ്രകാശിക്കുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാ സമയത്തും വലിയ രീതിയിൽ ടെൻഷനും വിഷമവും അനുഭവിക്കുന്ന ആളുടെ മുഖം എല്ലാ സമയത്തും ഒരു ചുളിഞ്ഞുകൊണ്ടായിരിക്കും ഇരിക്കുക, ഒരു വാടിക്കൊണ്ടായിരിക്കും ഇരിക്കുക. അത് ഇനി അവർ എത്ര സൗന്ദര്യമുണ്ടെങ്കിലും. എന്നാൽ മനസ്സിന് ഒരു ടെൻഷനും ഒരു വിഷമവും ഇല്ലാത്ത ആൾ ഇനി കുറച്ച് കറുത്ത ആളാണെങ്കിലും അവൻ്റെ മുഖത്തൊരു പ്രകാശമുണ്ടാകും. അവനെ എല്ലാവരും എന്തു ചെയ്യും? മെയിൻറ്റ് ചെയ്യും. അപ്പം നമ്മൾ സൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരുപാട് പണം ചിലവഴിച്ച് ഒരുപാട് ക്രീമുകളും മറ്റും വാരിത്തേക്കുകയല്ല വേണ്ടത്.
നമ്മൾ ആദ്യം മനസ്സമാധാനമാണ് നമുക്ക് വേണ്ടത്. മനസ്സമാധാനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ മുഖം വലിയ സൗന്ദര്യമുണ്ടാവുകയുള്ളൂ. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈമാൻ വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്. അതിന് നമ്മൾ രാത്രി സമയങ്ങളിലെ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ നിസ്കരിക്കുന്നത് അതിൻ്റെ റക്അത്ത് നമ്മൾ കൂട്ടി നിസ്കരിക്കുക. അങ്ങനെ നമ്മൾ ധാരാളം അള്ളാഹുവിന് വേണ്ടി ഇബാദത്തുകൾ എടുത്താൽ തന്നെ നമ്മുടെ എല്ലാ വിഷമങ്ങളും ടെൻഷനുകളും ഇല്ലാതെയാകുകയും നമുക്ക് വലിയ രീതിയിൽ മനസ്സമാധാനം ഉണ്ടാവുകയും ചെയ്യും. ഇത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പറയുകയല്ല, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന കാര്യമാണ്. പിന്നെ മഹാന്മാരായ പല ഇമാമിങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഫജ്റിൻ്റെ സമയത്തുള്ള പ്രഭാത സമയത്തുള്ള കുളി ഒരു മനുഷ്യൻ പതിവാക്കിയാൽ അവന് ശാരീരികമായിട്ടും മാനസികമായിട്ടും വലിയ ഉന്മേഷമുണ്ടാകുകയും ശരീരത്തിന് വലിയ ശക്തി ഉണ്ടാകുകയും മുഖസൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും എന്ന് ചില മഹാന്മാരായ ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രഭാത സമയത്തുള്ള കുളി, അത് നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും നല്ല ഉന്മേഷം കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിന് നല്ല സൗന്ദര്യം വർദ്ധിക്കുമെന്നാണ് മഹാന്മാരായ ചില ഇമാമിങ്ങൾ പറയുന്നത്. പ്രഭാത സമയത്ത് കുളിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ, ഈ ക്ലാസ് കേൾക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് തന്നെ മനസ്സിലാകും, ആ സമയത്ത് കുളിച്ചാൽ വലിയൊരു ഉന്മേഷമായിരിക്കും നമുക്ക് അന്ന്. എല്ലാ കാര്യം ചെയ്യാനും വലിയ ഒരു ഉന്മേഷമായിരിക്കും. ആ സമയത്ത് കുളിച്ച് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ തന്നെ വലിയ ഒരു റാഹത്തായിരിക്കും നമുക്കുണ്ടാകുക. മാത്രമല്ല, ഫജ്റിൻ്റെ സമയത്ത് കുളിക്കുന്നവരെ ഷെയ്ത്താൻ്റെ ശല്യത്തിൽ നിന്നും പൈശാചിക ശല്യത്തിൽ നിന്നും നാക്കേറ് കണ്ണേറ് എന്നിങ്ങനെയുള്ള എല്ലാ ഷെറുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കാക്കുന്നതാണ്. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആ ദിവസം നമ്മൾ കുളിച്ചത് കൊണ്ട് ഇല്ലാതെയാകുന്നത് കൊണ്ടാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല കാക്കുന്നത് കൊണ്ടാണ് നമുക്ക് ആ ദിവസം നല്ല ഉന്മേഷവും എല്ലാ കാര്യം ചെയ്യാൻ നല്ല ഉന്മേഷവും നമുക്ക് ആ ദിവസം നല്ല റാഹത്തുമൊക്കെ ആകുന്നത്. മാത്രമല്ല, പ്രഭാത സമയത്ത് പതിവായി കുളിക്കുന്ന ആളുകൾക്ക് ദുആക്ക് ഇജാബത്ത് കിട്ടുമെന്നും പല ഇമാമികളും പറയുന്നുണ്ട്. അപ്പോൾ പ്രഭാത സമയത്തുള്ള ആ കുളി കൊണ്ട് നമുക്ക് എത്ര നേട്ടങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും കുളിക്കുന്നത് പ്രഭാത സമയത്ത് കുളിക്കുക. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ നമുക്ക് അതുകൊണ്ട് ലഭിക്കുന്നുണ്ട്. ഇനി നമ്മുടെ മുഖസൗന്ദര്യം വർദ്ധിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ പതിവാക്കേണ്ട അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മുണ്ട്, യാ നൂറു യാ അള്ളാഹ്. പ്രകാശത്തിൻ്റെ വെളിച്ചത്തിൻ്റെ ഉടമയായ അള്ളാഹുവേ എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്.
ഈ ഇസ്മ പതിവാക്കുന്നവരുടെ കൽബിലും മുഖത്തും ഈ നൂറ്, ഈ പ്രകാശം എന്നും നിലനിൽക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അതായത് ഈ ഇസ്മ പതിവാക്കുന്നതിലൂടെ അവൻ്റെ കൽബ് ശുദ്ധിയായി അവൻ്റെ മുഖത്ത് നല്ല പ്രകാശമുണ്ടാകുകയും വലിയ രീതിയിൽ സൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും എന്ന്. ഇത് നിങ്ങൾ എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു 256 പ്രാവശ്യം ചൊല്ലുക. ഈ എണ്ണത്തേക്കാൾ അധികം എണ്ണം നിങ്ങൾക്ക് ചെല്ലാൻ കഴിയുമെങ്കിൽ ചെല്ലുന്നത് എത്രയും നല്ലതാണ്. എന്നാൽ നിങ്ങളുടെ മുഖത്ത് ആ പ്രകാശം എന്നും ഉണ്ടാകും. ഇത് ഒരുപാട് ആളുകൾക്ക് അനുഭവമുള്ള ഒരു കാര്യമാണ്. ഇത് നിങ്ങൾ പതിവാക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മുഖസൗന്ദര്യം മാത്രമല്ല ലഭിക്കുന്നത്, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അടുത്ത് നിന്ന് ധാരാളം കൂലിയും ഇതുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ രാത്രി സമയങ്ങളിൽ തഹജ്ജുദ് നിസ്കാരം കഴിയുന്ന പരമാവധി റക്അത്ത് കൂട്ടി ധാരാളം നിസ്കരിക്കുക. മാത്രമല്ല യാ നൂറു യാ അള്ളാഹ് എന്ന ഈ ഇസ്മ നിങ്ങൾ ചുരുങ്ങിയത് 256 പ്രാവശ്യമെങ്കിലും ചൊല്ലുക. ധാരാളം ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. ഫജ്റിൻ്റെ സമയത്ത്, പ്രഭാതത്തിൻ്റെ സമയത്ത് കുളിക്കുകയും ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങളുടെ സൗന്ദര്യം കണ്ട് മറ്റുള്ള ആളുകൾ പോലും ചർച്ച ചെയ്യുന്ന വലിയ രീതിയിൽ സൗന്ദര്യവും മുഖകാന്തിയും നിങ്ങൾക്ക് വർദ്ധിക്കും. ഹസൻ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, തഹജ്ജുദ് നിസ്കാരം ധാരാളം അധികരിപ്പിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ നൂറിൽ നിന്നും അവൻ്റെ പ്രകാശത്തിൽ നിന്നും ഒരു അംശം അവർക്ക് അള്ളാഹു കൊടുക്കും. അതുകൊണ്ടാണ് അവരുടെ മനസ്സും അവരുടെ മുഖവുമൊക്കെ പ്രകാശിക്കുന്നത് എന്ന് ഹസൻ റളിയല്ലാഹു തആല അൻഹു പറയുന്നു. ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു ഒരു വലിയ സൗന്ദര്യവതിയായ ഒരു സ്ത്രീയുടെ അനുഭവം പറയുന്നുണ്ട്. ആ സ്ത്രീ ധാരാളം തഹജ്ജുദ് നിസ്കാരം പതിവാക്കിയത് കൊണ്ടാണ് ആ സ്ത്രീക്ക് അത്രയുമധികം വലിയ സൗന്ദര്യം കിട്ടിയത്. അപ്പോൾ ഈ കാര്യം ചെയ്തിട്ട് ഒരുപാട് ആളുകൾക്ക് സൗന്ദര്യം അധികരിപ്പിച്ചതിൻ്റെ തെളിവായിട്ട് ഒരുപാട് ചരിത്രങ്ങൾ തന്നെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നമ്മൾ ചെയ്യുന്ന വുളൂവും നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളുമൊക്കെ നമുക്ക് ഈമാൻ വർദ്ധിക്കുകയും മാത്രമല്ല നമ്മുടെ കൽബിനും നമ്മുടെ മുഖത്തിനുമൊക്കെ വലിയ പ്രകാശവും സൗന്ദര്യവും വർദ്ധിക്കുകയും ചെയ്യുകയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ഖബറിലുമൊക്കെ വലിയ സൗന്ദര്യമുണ്ടാക്കുന്ന വലിയ അമലുകളാണ് ഇത്. ഇത് ഒരുപാട് കെമിക്കലുകളുള്ള നമ്മുടെ ശരീരം തന്നെ കേടുവരുത്തുന്ന, നമുക്ക് പേടിച്ചുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആ ക്രീം പോലെയുള്ള കാര്യമല്ല ഇത്. ഇത് നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ചെയ്താൽ നമുക്ക് ദുനിയാവിൽ മാത്രമല്ല, നമുക്ക് ആഖിറത്തിലും ഖബറിലുമൊക്കെ വലിയ ഗുണം ചെയ്യുന്ന ഒരു അമലും കൂടിയാണ് ഇത്.
തിന്മ ചെയ്യുന്ന ആളുകളുടെ സൗന്ദര്യം നഷ്ടപ്പെട്ടു പോകുമെന്ന് ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങളെന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. കള്ളന്മാരായി പിടിക്കപ്പെട്ട ആളുകളുടെയൊക്കെ മുഖത്ത് നോക്കുമ്പോൾ അവരുടെ മുഖത്ത് ഒരു പ്രകാശവും ഉണ്ടാകില്ല, ഒരു ഈമാനും ഉണ്ടാകില്ല. അവരുടെ മുഖകാന്തി പോയിട്ടുണ്ടാകും. ഒരു ഇരുട്ടായിരിക്കും അവരുടെ മുഖത്ത്. അത് അവരുടെ മുഖത്ത് ആ തിന്മയാണ് കാണുന്നത്. അവർ തിന്മ ചെയ്തതുകൊണ്ട് അവരുടെ ഈമാനും അവരുടെ മുഖസൗന്ദര്യവും നഷ്ടപ്പെട്ടതാണ് അത്. അപ്പോൾ കള്ളന്മാരുടെയും തിന്മ ചെയ്യുന്നവരുടെയും മുഖം എത്ര ഫേരലോലി തേച്ചിട്ടും അത് വെളുക്കുകയില്ല. അവരുടെ മുഖം നമുക്ക് എല്ലാ സമയത്തും ഒരു ഇരുട്ടായിട്ട് തന്നെ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ തിന്മ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി നന്മ അധികരിപ്പിക്കുക. എല്ലാ ദിവസവും രാത്രി സമയത്ത് തഹജ്ജുദ് നിസ്കാരം അധികരിപ്പിക്കുകയും യാ നൂറു യാ അള്ളാഹ് എന്ന ഈ ഇസ്മ 256 പ്രാവശ്യം എല്ലാ ദിവസവും പതിവാക്കുകയും മാത്രമല്ല പ്രഭാത സമയത്ത് കുളിക്കുകയും ചെയ്യുക. എന്നാൽ നിങ്ങളുടെ കൽബ് ശുദ്ധിയാകുകയും കൽബ് പ്രകാശിക്കുകയും മുഖം പ്രകാശിക്കുകയും മുഖസൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും എല്ലാ ഖൈറും തന്ന് ദുനിയാവിലും ആഖിറത്തിലും ഖബറിലും നാളെ മഹ്ശറയിലും ഈമാനിൻ്റെ വെളിച്ചവും തെളിച്ചവും പ്രകാശവുമുള്ള ആളുകളുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.